വിനീത നമസ്കാരം. ഞാൻ സന്തോഷ് കുമാർ, ചക്കുവള്ളി പ്രശാന്തി ഹോസ്പിറ്റലിൻ്റെ മാനേജിംഗ് ഡയറക്ടർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് പതിനെട്ടിന് നടന്ന നമ്മുടെ സായി നന്ദന ഓപ്പറേഷൻ തിയേറ്റർ ട്രോമ കെയർ ബ്ലോക്കിൻ്റെ ഉദ്ഘാടന ചടങ്ങ് അവിസ്മരണീയവും ശ്രേഷ്ഠവും ആയ ചരിത്ര നിമിഷമാക്കി മാറ്റുന്നതിന് സാന്നിധ്യം കൊണ്ടും പ്രാർത്ഥനകൾ കൊണ്ടും അനുഗ്രഹിച്ച ഓരോരുത്തർക്കും ഹൃദയപൂർവ്വം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുവാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. നമ്മുടെ മുഖ്യാതിഥി I M ജിയുടെ ആദരണീയനായ director Shri K Jayakumar I A S അവർകൾ, കുന്നത്തൂരിൻ്റെ പ്രിയങ്കരനായ എം എൽ എ ശ്രീ കോവൂർ കുഞ്ഞുമോൻ അവർകൾ, ചടങ്ങിൽ സംബന്ധിച്ച ബഹുമാന്യരായ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹിക മത നേതാക്കന്മാർ, ചക്കുവള്ളിയിലെയും ശൂരനാട്ടെയും തദ്ദേശവാസികളായ ജനങ്ങൾ, കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും ഈ അവസരത്തിൽ നമ്മുടെ ആശുപത്രിയിലെത്തി ആശുപത്രിയുടെ പുതിയ സംരംഭത്തെ അനുഗ്രഹിക്കുകയുണ്ടായി. ഓരോരുത്തർക്കും ഒരിക്കൽ കൂടി നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ നാട്ടിലെ ജനങ്ങളും അഭ്യുദയകാംക്ഷികളും നൽകിയ ഈ സ്നേഹപൂർവമായ സാന്നിധ്യവും അനുഗ്രഹങ്ങളും ഞങ്ങളുടെ ഉത്തരവാദിത്വം കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവർക്കും ഏറ്റവും മികച്ച രീതിയിലുള്ള ചികിത്സയും രോഗി പരിചരണവും ചെയ്യുവാൻ ഞങ്ങൾ കടപ്പെട്ടിരിക്കും. അതിനായി പരമാവധി ശ്രമിക്കും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് തുടർന്നും നമ്മുടെ ആശുപത്രിയുടെ പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.